ന്യൂസ് 18 നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന റോഡ് സുരക്ഷാ പദ്ധതി 2025 ബോധവൽക്കരണ പരിപാടി കൊച്ചി ഫ്ളാഗ് ഓഫ് ചെയ്തു. വെല്ലിംഗ്ടൺ ഐലൻഡിലെ കേന്ദ്രീയ വിദ്യാലയം നമ്പർ 2-ൽ നടന്ന പരിപാടി കൊച്ചി സെൻട്രൽ ACP Jayakumar Chandramohan ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നിരത്തുകളിൽ ഡ്രൈവർമാരും കാൽനടക്കാരും പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ ഒരു ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യം വെക്കുന്നത്. ന്യൂസ് 18 നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ഈ ഉദ്യമത്തെ സെൻട്രൽ ACP Jayakumar അഭിനന്ദിച്ചു. റോഡിൽ വാഹനവുമായി ഇറങ്ങുന്ന ഓരോരുത്തരും അവരുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും വില കൽപ്പിക്കണമെന്നും റോഡിലെ നിയമങ്ങൾ കൃത്യമായി പാലിച്ചാൽ തന്നെ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയുമെന്നും സെൻട്രൽ ACP Jayakumar Chandramohan പറഞ്ഞു.
police ഇനും അതുപോലെ തന്നെ സ്റ്റേറ്റിനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡ്യൂട്ടി തന്നെ പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ അതിലെ ഏറ്റവും കൂടുതൽ പൗരന്റെ ജീവനും സ്വത്തിനും നഷ്ടമുണ്ടാക്കുന്നത് വാഹനാപകടങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഒരു മാസം 2024-ന്റെ അവസാന ഭാഗത്ത് ഒരുപാട് അപകടങ്ങൾ നടന്നു, ഒരുപാട് പേര് ആളുകൾ മരിക്കുകയും ചെയ്തു. ഇതിനു വേണ്ടി എല്ലാ ഭാഗങ്ങളും police നടപടികൾ എടുക്കുന്നുണ്ട്, അതുപോലെ സ്റ്റേറ്റിന്റെ ഗതാഗത വകുപ്പ് നടപടിയെടുക്കുന്നുണ്ട്, അതല്ലാതെ പത്രങ്ങൾ, അങ്ങനെ പല ഇതിനകത്ത് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എല്ലാം നടപടിയെടുക്കുന്നുണ്ട് ബോധവൽക്കരിക്കാൻ വേണ്ടി. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ഡ്രൈവർമാർ അതങ്ങ് പൂർണ്ണമായിട്ട് അത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ റോഡിലേക്ക് ഇറങ്ങിയ നിയമലംഘനങ്ങൾ മാത്രമേ കാണാനുള്ളൂ. കുറച്ച് സൗകര്യങ്ങളുടെ കുറവൊക്കെ ഉണ്ട്, റോഡിന്റെ വീതി കുറവ്, അങ്ങനത്തെ കുറവുകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഈ നമുക്ക് വളരെ വേദനയും നമുക്ക് ഭീതി ഉണർത്തുന്ന രീതിയിലുള്ള അപകടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ എല്ലാ രീതിയിലും ബോധവൽക്കരിച്ച് അതിനെ തടയാൻ ശ്രമിക്കുക എന്നുള്ള നമ്മുടെ എല്ലാം ഒരു ഡ്യൂട്ടിയാണ്, നമ്മൾ ചെയ്യേണ്ടതാണ്. ഈ ആളുകൾ മരിക്കുമ്പോൾ, ഓരോ വീട്ടിലെ കുടുംബാംഗങ്ങൾ മരിക്കുമ്പോൾ ആ വീട്ടുകാർക്കുണ്ടാവുന്ന അവരുടെ ദുഃഖം ഞങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. നമ്മൾ ഒരാൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം, പിന്നെ അയാളുടെ ഡെഡ് ബോഡിയാണ് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ തടയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ഈ ന്യൂസ് 18 ഇതിന് മുൻകൈ എടുത്തതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എല്ലാ രീതിയിലുമുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതുപോലെ ഡ്രൈവർമാർ വാഹനം ഓടിപ്പിക്കുമ്പോൾ അവർക്കൊരു റെസ്പോൺസിബിലിറ്റി, അവർക്ക് റോഡിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം മറ്റുള്ളവരുടെ ജീവൻ കൂടി അവരുടെ കൈകളിലാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു വീടിന്റെ നാഥനായിരിക്കും റോഡിൽ കൂടി നടന്നു പോണത്. അത് നമ്മൾ അലക്ഷ്യമായിട്ട് ചെന്ന് അയാളെ ഇടിച്ച് വീഴ്ത്തി ഇതിന്റെ ഒരു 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 കുടുംബത്തിന്റെ ഭാവിയായിരിക്കും നശിക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് ബോധവാന്മാരാക്കണം. ഇതിനുള്ള ഈ ശ്രമം, ഇതിന് ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ ഇത് ആളുകളുടെ കണ്ണ് തുറപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
സ്കൂൾ കാലം മുതൽ തന്നെ റോഡിലെ നിയമങ്ങളെക്കുറിച്ചും സുരക്ഷിതമായ ഡ്രൈവിംഗിന്റെ ആവശ്യകതയെക്കുറിച്ചും കുട്ടികളിൽ അവബോധമുണ്ടാക്കണമെന്ന് വെല്ലിംഗ്ടൺ ഐലൻഡ് കേന്ദ്രീയ വിദ്യാലയം നമ്പർ 2 വൈസ് പ്രിൻസിപ്പൽ മധുസൂദനൻ പ്രതികരിച്ചു.
എനിക്കൊന്ന് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുമ്പം വളരെ പ്രോപ്പറായിട്ട് ടെസ്റ്റ് നടത്തിയിട്ട് അത് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർക്ക് മാത്രം വളരെ റിഗറസ് ആയിട്ട് ടെസ്റ്റ് നടത്തിയിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്യണം. പിന്നെ വളരെ ചെറുപ്പത്തിലെ കുട്ടികളെ റോഡ് സുരക്ഷയെ പറ്റിയും അതുപോലുള്ള കാര്യങ്ങളെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഇതുപോലുള്ള പ്രോഗ്രാംസ് നമുക്ക് എല്ലാ സ്കൂളും നടത്തണം. പിന്നെ റോഡുകളുടെ അവസ്ഥ അതും വളരെ ശോചനീയമാണ് പല സ്ഥലത്തും. റോഡുകൾ നന്നാക്കാനുള്ള കാര്യങ്ങളും അടിയന്തരമായി ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കുട്ടികളും ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലാതെ തന്നെ പ്രായപൂർത്തിയാകാതെ വാഹനമെടുത്ത് മാതാപിതാക്കളുടെ വാഹനമെടുത്ത് കൊണ്ടുപോയി അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. സ്കൂളുകളിലും ഇത്തരത്തിലൊരു ബോധവൽക്കരണം കുട്ടികൾക്ക് കൊടുക്കേണ്ട അത്യാവശ്യം.
അതെ, അത് വളരെ അത്യാവശ്യമാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്കൂൾ പലപ്പോഴും ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ ഇതുപോലുള്ള പ്രോഗ്രാമുകളും അതിനൊരു പരിധിവരെ വലിയ അളവിൽ സഹായിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ പേരൻസിൻ്റെ വെഹിക്കിൾ എടുത്തുകൊണ്ട് അപകടം ഉണ്ടാക്കുന്നതിനുള്ള ഉത്തരവാദി പ്രധാനമായിട്ടും പേരൻസ് തന്നെയാണ്. അപ്പോൾ പേരൻസിനാണ് ബോധവൽക്കരണം അത്യാവശ്യമായിട്ടുള്ളത്. ഒരു കാരണവശാലും പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് വാഹനങ്ങൾ കൊടുക്കില്ല എന്ന് പേരൻസ് ആദ്യം തീരുമാനിക്കുകയും അതിന് പേരൻസിനെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനുള്ള പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യുകയും വേണ്ടതാണ്.
ന്യൂസ് 18 കൊച്ചി.